നമസ്കാരം. പൊതുയുഗത്തിലെ നമ്മുടെ മാർഗനിർദ്ദേശിയാണ് Google map. അപരിചിതമായ സ്ഥലങ്ങളിൽ നാട്ടുകാരോട് വഴി ചോദിച്ചു ചോദിച്ചു പോകുന്നതായിരുന്നു പഴയ ശീലമെങ്കിൽ Google map വന്നതോടെ മുഖതാവിലുള്ള ഈ അന്വേഷണത്തിന് പകരം മൊബൈലിലോ വാഹനത്തിന്റെ ഡിസ്പ്ലേ സ്ക്രീനിലോ ഗൂഗിൾ ഭൂപടം നോക്കി പോകുന്നതായി കൂടുതൽ സൗകര്യം. പക്ഷേ ഇങ്ങനെ ഗൂഗിൾ മാപ്പിനെ മാത്രം ആശ്രയിച്ച് വാഹനമോടിച്ച് കുഴിയിൽപ്പെട്ടവരാണ് ഏറെയും പേർ. 2 ദിവസം മുമ്പ് കേരളത്തിൽ Google map ഉപയോഗിച്ച് വഴിതെറ്റി ഹൈദരാബാദ് സ്വദേശികൾ തോട്ടിൽ വീണത് വലിയ വാർത്തയായിരുന്നു. പുലർച്ചെ 3 മണിയോടെ കോട്ടയം കുറുപ്പന്തറയ്ക്കടുത്താണ് ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച് ആലപ്പുഴയ്ക്കുള്ള വഴി തപ്പി വന്ന നാലംഗ ഹൈദരാബാദ് സംഘത്തിന്റെ കാറ് അബദ്ധത്തിൽ കനാലിൽ വീണത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ പ്രദേശവാസികളാണ് രക്ഷകരായത്. ഇടത്തേക്ക് തിരിയാനുള്ള ഗൂഗിൾ സന്ദേശത്തെ പൂർണ്ണമായി വിശ്വസിച്ച് അപകട സാഹചര്യം അറിയാതെ ഡ്രൈവർ വാഹനം തിരിച്ചതായിരുന്നു കാരണം. Google map നോക്കി തോട്ടിലും പുഴയിലുമൊക്കെ വീണ് അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ കൂടി വരികയാണ്. ഒരു സ്ഥലത്തെത്തുവാൻ ഏറ്റവും ദൂരക്കുറവുള്ളതും ഗതാഗതക്കുരുക്ക് കുറഞ്ഞതും സൗകര്യപ്രദവുമായ പാത നിർദ്ദേശിക്കുകയാണ് ഗൂഗിൾ മാപ്പിന്റെ പ്രധാന ദൗത്യം. എന്നാൽ ഇത്തരം യാത്രയുടെ സുരക്ഷിതത്വം യാത്രക്കാരന്റെ സ്വന്തം ഉത്തരവാദിത്തമാണ്. Google map ഉണ്ടാക്കുന്ന പ്രതിസന്ധികൾ ചെറിയ ചില മുൻകരുതലുകൾ എടുക്കാമെങ്കിൽ ഒഴിവാക്കാവുന്നതേയുള്ളൂ. അപരിചിതവും വിജനവുമായ മേഖലകളിലാണെങ്കിൽ ഹൈവേയിൽ തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. ഗൂഗിൾ നോക്കി അല്പം സമയലാഭത്തിനായുള്ള ഇടറോഡ് ഒഴിവാക്കുന്നതാകും നല്ലത്, പ്രത്യേകിച്ചും രാത്രി യാത്രയിൽ. ഇടറോഡിൽ കയറേണ്ട അവസ്ഥ വന്നാൽ ആദ്യം കാണുന്ന നാട്ടുകാരനോട് സ്ഥിതി ആരായുക. എവിടെയെങ്കിലും ഗതാഗത നിരോധനമോ തകർച്ചയോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. കാര്യമായ പ്രശ്നമോ സ്ഥിരമായ ഗതാഗത തടസ്സമോ ശ്രദ്ധയിൽപ്പെട്ടാൽ Google map ആപ്പ് തുറന്ന് ചുവടെയുള്ള കോൺട്രിബ്യൂട്ട് എന്ന ഓപ്ഷനിൽ വിരലമർത്താം. തുടർന്ന് തുറക്കുന്ന വിൻഡോയിൽ നിന്ന് എഡിറ്റ് മാപ്പ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ആഡ് ഓർ ഫിക്സ് റോഡ് എന്ന പുതിയ ഓപ്ഷൻ കാണാം. ഇത് തിരഞ്ഞെടുത്ത് എന്താണ് പ്രശ്നമെന്ന് റിപ്പോർട്ട് ചെയ്യാം. ഗൂഗിൾ മാപ്സ് ഇക്കാര്യം പരിഗണിക്കും. ഇനി അതുവഴി വരുന്നവർക്കൊരു സഹായവുമാകും. തെറ്റായി കിടക്കുന്ന സ്ഥലനാമങ്ങളും അടയാളപ്പെടുത്താത്ത മേഖലകളുമൊക്കെ ഈ രീതിയിൽ ഗൂഗിളിനെ അറിയിക്കാം. നമ്മുടെ നാട്ടിൽ തോട്ടിലോ നദിയിലോ വെള്ളം പൊങ്ങുന്നതിനെ തുടർന്ന് അതിനരികിലൂടെയുള്ള പാതയിലെ ഗതാഗതം മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് തടയുകയും തൽക്കാലം വാഹനങ്ങൾ മറ്റൊരു വഴി തിരിച്ചുവിടുകയും ചെയ്യുന്നത് പതിവാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ഇതൊന്നും അറിയാതെ രാത്രിയിൽ അതുവഴി കാറിലും മറ്റും ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ച് വഴി കണ്ടുപിടിച്ച് വരുന്നവരാണ് കെണിയിലാവുക. ദേശീയപാതയിൽ മാത്രമല്ല, സംസ്ഥാന പാതകളിലും ഗ്രാമീണ പാതകളിലും പോലും മുന്നറിയിപ്പുകളില്ലാതെ വഴിതിരിക്കലുകൾ പതിവാണ്. തൊട്ടുമുന്നിൽ മഴയിൽ ഒരു പാതാളക്കുഴി രൂപപ്പെട്ടതാകാം, റോഡിടിഞ്ഞ് തോട്ടിലേക്ക് വീണതാകാം, വഴിയിലേക്ക് മണ്ണിടിഞ്ഞ് വീണതാകാം. ഇങ്ങനെ പലതാണ് യാത്രാ തടസ്സത്തിന് ഇടയാക്കുന്ന പ്രാദേശിക കെടുതികൾ. ഇവിടങ്ങളിൽ സ്വീകരിക്കേണ്ട യാത്രാദിശ വ്യക്തമാക്കുന്നതും അപകട സാധ്യതാ മുന്നറിയിപ്പ് നൽകുന്നതുമായ ബോർഡുകൾ സ്ഥാപിക്കേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്. നിർഭാഗ്യവശാൽ അങ്ങനെയൊരു സംവിധാനമോ ജാഗ്രതയോ നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കില്ല. ഹൈദരാബാദ് സ്വദേശികളുടെ അപകടത്തിൽ തന്നെ ഇടത്തേക്ക് തിരിയുന്നത് നിരോധിച്ച് രാത്രിയിലും കാണാൻ പാകത്തിന് ഒരു മുന്നറിയിപ്പ് ബോർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഡ്രൈവർ അത് ശ്രദ്ധിച്ചേനെ. സ്ഥലങ്ങൾ കാണാനും വിവാഹ സൽക്കാരങ്ങളിലും മറ്റും പങ്കെടുക്കാനുമായി ദിവസവും നിരവധി അന്യ സംസ്ഥാനക്കാർ കേരളത്തിൽ എവിടെയും വന്നു പോകുന്നതുകൊണ്ട് ഇത്തരം മുന്നറിയിപ്പ് ബോർഡുകൾ മലയാളത്തിൽ മാത്രമായാൽ പോരാ, ഇംഗ്ലീഷിലും കൂടി വയ്ക്കണം. മുന്നറിയിപ്പ് ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനും അപ്രതീക്ഷിത അപകട സാഹചര്യങ്ങളിൽ പ്രാദേശിക തലത്തിൽ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ റോഡ് സേഫ്റ്റി സെല്ലുകൾ രൂപീകരിക്കണമെന്നാണ് റോഡ് സുരക്ഷാ വിദഗ്ധരുടെ നിർദ്ദേശം. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ കൺവീനർമാരാകുന്ന ഇത്തരം സെല്ലുകളിൽ വാർഡംഗങ്ങളും എഞ്ചിനീയർമാരും ഓവർസിയർമാരും മറ്റും സാങ്കേതിക വിദഗ്ധരും പൊതുപ്രവർത്തകരും സന്നദ്ധരായ വിദ്യാർത്ഥികളുമൊക്കെ അംഗങ്ങളാകണം. വാർത്തയുടെ നിറം തേടി തനിനിറം.